പടമാണ്.
നല്ല പടമാണ്.
ആ,
ആണോ?
നല്ല ഓടും, നല്ല കളക്ഷൻ കിട്ടും.
ചിരിക്കാം,
ഡാൻസ് ആയതുകൊണ്ട് ആൾക്കാർ അറിയത്തില്ല.
ആ
ഇത് നമ്മൾ പറഞ്ഞു പറഞ്ഞുള്ള പബ്ലിസിറ്റി.
അതെ അതെ, ഇഷ്ടപ്പെട്ടു സിനിമ.
ചിരിക്കാം. അത് നല്ല ചിരിക്കാൻ തറം കോമഡിയൊന്നുമില്ല, നല്ല നടക്കുന്ന നമ്മുടെ സംഭവങ്ങൾ നടക്കുന്ന.
ആ
മരണ വീട്ടിൽ സംഭവിക്കും.
ആ പടം അല്ലേ?
ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല പടം. ഞാൻ ചുമ്മാ കൊണ്ട് കയറിയ ചെറിയൊരു പടം, പക്ഷെ നല്ല ഓ നല്ല ഡയറക്ഷൻ, നല്ല അഭിനേതാക്കളെല്ലാം നല്ല.
ചെറിയൊരു പടമായിരുന്നു. ആ നന്നായിട്ട് വർക്കായി. ആ അസീസിന്റെ പെർഫോമൻസ് ഒക്കെയാണ്.
ഏ അസീസോ ഏതാ തയ്യോ
അസീസിന്റെ ആ അനശ്വരയുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത്.
ആ അനശ്വരയുടെ അച്ഛനായിട്ട് ആ നല്ല നല്ലതല്ലേ?
ആ പുള്ളി കോമഡിയാണ്, പക്ഷെ ഇതിനകത്ത് ഒരു സീരിയസ് ക്യാരക്ടറാണ്.
ഓ പിന്നെ അവനെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? ആ കൊള്ളാം. എല്ലാരും കൊള്ളാം, ആരും മോശമല്ല.
ആ
baiju നല്ല ഉദ്ഘാടനമായിട്ടുണ്ട്.
ആ ആ
ആ അവന് പറ്റിയ റോൾ
ആണല്ലേ? ഓക്കെ,
baiju കലക്കിട്ടുണ്ട്, നല്ല സീരിയസ് ആയിട്ട് തന്നെ നിൽക്കുന്നത്.
ഫാമിലിക്ക് പറ്റിയ പടം.
എല്ലാവർക്കും കാണാൻ പറ്റിയത്.
ഓക്കെ.
ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്ര നന്നാവും.
ആ ആ ആ ഓ
ചുമ്മാ ഒരു പടം, പക്ഷെ നല്ല പടം കേട്ടോ.
ഓക്കെ.
അത്ര.
പടം എങ്ങനെയുണ്ട്?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
anaswara rajan വേറിട്ടൊരു കഥാപാത്രം, നാട്ടിൻ പുറത്ത് നടക്കുന്നൊക്കെ ഒരു മരിപ്പ്, അത് നല്ല കോമഡി ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആ എങ്ങനെയുണ്ട് നമ്മുടെ ആ baiju ടെ ഒക്കെ ക്യാരക്ടർ?
baiju ഒക്കെ ചിരിച്ച് ചിരിച്ച് കൊല്ലുവാണ്.
ആ
ഇത് നമുക്ക് കണ്ട് മനസ്സിലാക്കിയില്ല ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുക.
അസീസിന്റെ ക്യാരക്ടർ
അസീസിന്റെ ക്യാരക്ടർ ഒരു രക്ഷയില്ല, നല്ലൊരു ക്യാരക്ടർ, നന്നായിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
anaswara rajan അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ചിരിക്കാനൊക്കെ പറ്റുന്നുണ്ടോ? ആ ആ ചിരിക്കാനേ ഉള്ളത്. സൂപ്പർ. ആ ആ
എടാ, ഇത് പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നൈസ് പടം കേട്ടോ.
ആ
പക്ക എൻ്റർടൈനർ. ഒരു കൊച്ചു പടം, രണ്ട് മണിക്കൂറുള്ളൊരു കൊച്ചു പടം.
ആ കോമഡിയൊക്കെ ആണ്.
സംഭവം കിടിലനായിട്ടുണ്ട്. കോമഡിയൊക്കെ നല്ല നന്നായിട്ട് ചിരിക്കാനുള്ളതുണ്ട് കേട്ടോ. ഏഹ്
ലീഡിങ് ക്യാരക്ടർ ആരാ? അസീസാണ്.
എല്ലാവർക്കും നല്ലതുണ്ട് കേട്ടോ. അതിനകത്ത് എല്ലാവർക്കും നല്ല റോള് കൊടുത്തിട്ടുണ്ട്.
ആ
ആരും ഒതുക്കി നിർത്തിയിട്ടൊന്നുമില്ല.
ഉം. അസീസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അസീസൊക്കെ നല്ലതാണ്.
baiju വിന്റെ ക്യാരക്ടർ.
ആ പിന്നെ മറ്റേ ആ വണ്ണമുള്ള പുള്ളിയുണ്ടല്ലോ, മറ്റേ ആ ജോമോൻ ജ്യോതിർ, ആ അവൻ കിടിലൻ സാധനം കേട്ടോ.
ആ ജോ ആ
ആ അടി- ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചിരിച്ചു മറിയാനുള്ളതാണ്. ആ,
സെക്കൻഡ് ഹാഫിലൊക്കെ ത്രൂ ഔട്ട് ചിരിയൊന്നുമല്ല, എന്നാലും ഉള്ളത് ചിരിയാണ്.
ആ ആ
കൊള്ളാം.
വാഴ പോലെയാണ്.
വാഴക്കാട്ടിൽ ചിരിക്കാനുണ്ട്.
ആ,
ആ
ആ
വാഴ.
ഒരു കൊച്ചു പടം.
ആ, സുകുമാരി അമ്മ
ഏ നൈസായിട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ.
ഫാമിലി എന്റർടൈനറാണ്.
പക്ക എന്റർടൈനർ, കാണാം.
സുകുമാരിക്കൊക്കെ നല്ല വേഷമാണ്.
ആർക്കാ?
സുകു ആ, പൃഥ്വിരാജിന്റെ മല്ലിക സുകുമാരി.
മല്ലിക സുകുമാർ
മല്ലിക. ആ അത് നല്ലതാ.
ആ
കൊള്ളാം, നല്ല സിനിമ, നല്ല സിനിമ. എല്ലാവരും പോയി കാണുക.
ആ എല്ലാ ആ വാഴനെ കാട്ടിക്കൊള്ളാം.
എനിക്ക് വാഴയ്ക്കെങ്കിലും വർക്കായി.
ആ, വാഴ
വർക്കായി.
വാഴ നല്ല സിനിമയാണ്. വാഴ കൊള്ളത്തില്ല, നല്ല
ഒരൊറ്റ ദിവസം നടക്കുന്ന കഥയാണെന്ന് തോന്നുന്നല്ലേ?
ആ ഒറ്റ ദിവസം നടക്കുന്ന കഥയാണ്.
ആ
കൊള്ളാം, ചിരിക്കാനുണ്ട്, ചിരിക്കാൻ കുറേ ഉണ്ട് സാധനം.
ചിരിക്കാനൊക്കെ ഉണ്ട്.
ഓ
ആ.
ആ ആ സൂപ്പറാണ്.
ആ, നല്ല പടമാണ്.
ചിരിക്കാനൊക്കെ ഉണ്ടോ?
ആ, ചിരിക്കാൻ അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല, നല്ല പടമായിരുന്നു.
ആ സ്റ്റാൻഡേർഡ് കോമഡിയൊക്കെയാണ്.
ആ, നല്ല സ്റ്റാൻഡേർഡാണ്. അത്യാവശ്യം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന സംഭവമായിട്ടൊക്കെ തോന്നും.
ആ ചുറ്റുപാടും പ്രശ്നം, ആ ഒരു മരണ വീട്ടിൽ നടക്കുന്നതായിട്ടുള്ള ഒരു പ്രശ്നം, ആ ഒരു രീതിയിലൊക്കെ നല്ല നല്ല പടമായിരുന്നു.
ആ ഹാ ആ കൊള്ളാം.